സർ, ഈ അണുകുടുംബങ്ങൾ കുട്ടികളെ വഴിതെറ്റിക്കുന്നുണ്ടോ?
വലിയൊരു പരിധി വരെ ഉണ്ട്. അതിന് അണുകുടുംബങ്ങളുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ഒന്ന്, ഒരണുകുടുംബം നിലനിൽക്കുന്ന രണ്ട് എഞ്ചിനുകൾ വർക്ക് ചെയ്യണം ഇന്നത്തെ ഒരു ഗതിയിൽ. ഇപ്പോൾ കേരളത്തിലാണ് എഡ്യൂക്കേഷന് വലിയ തിരക്കാണ്, വലിയ ചിലവാണ്. എഡ്യൂക്കേഷൻ മാത്രമല്ല, കുട്ടികളെ മ്യൂസിക് പഠിപ്പിക്കുന്നുണ്ട്, കരാട്ടെ പഠിപ്പിക്കുന്നുണ്ട്, ഏതെങ്കിലും സ്പോർട്സ് ഐറ്റം പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ ട്യൂഷൻ ഉണ്ട്. ഈ എക്സ്പെൻഡിച്ചർ എല്ലാം മീറ്റ് ചെയ്യണമെങ്കിൽ രണ്ട് കൂട്ടർ രണ്ടുപേരും ജോലി ചെയ്യേണ്ട ഒരവസ്ഥയാണ്. രണ്ടുപേരും ജോലി ചെയ്യേണ്ട അവസ്ഥ വരുമ്പോൾ കുട്ടികളെ വേണ്ട വിധം ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടാതെ പോകുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ ഭാര്യമാരുടെ ഒരു പ്രത്യേക സ്വഭാവം കൊണ്ട് അമ്മായിയമ്മമാരെ വീട്ടിൽ നിർത്തില്ല, പാർപ്പിക്കുക. അതെന്ത് ഈ സ്ത്രീകളെന്താ അങ്ങനെ എനിക്ക് മനസ്സിലായില്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയുന്നതല്ല, എൻ്റെ വീട്ടിലൊന്നും ഒരു പ്രശ്നമല്ല, വെരി ഹാപ്പി. പക്ഷെ നമ്മൾ അതാണ്ട് കൂട്ടുകുടുംബം പോലെയാണ്. പക്ഷേ പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട് ഈ മരുമക്കൾക്ക് അമ്മായിയമ്മമാരെ കാണും, പിന്നെ ഈ ഭർത്താവിനെ കെട്ടിക്കഴിഞ്ഞാൽ അവരുടെ എന്തോ സ്വകാര്യ സ്വത്താണ് എന്നുള്ളതാണ് ഇവരുടെ ധാരണ. ഇതുവരെ അത്രയും നോക്കി വളർത്തി ഈ അമ്മയാണ്, സ്വാഭാവികമായിട്ട് അവർക്ക് പൊസസീവ്നെസ് ഉണ്ടാവും. പിന്നെ ഒരു ഏജിൽ നമ്മുടെ സെക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യണേ, ഭക്ഷണം പോലെ തന്നെയാണ് സെക്സും. നമുക്ക് ഒരു കൂട്ട് വേണം. അങ്ങനെയാണ് ഈ ഭാര്യ എന്ന് പറയുന്ന ഒരു, അല്ലെങ്കിൽ ഭർത്താവ് എന്ന് പറയുന്ന സാധനം നമ്മുടെ ലൈഫിലേക്ക് വരുന്നത്. അത് അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നമ്മുടെ കുടുംബമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ടും വിട്ടുകളയാന്നിട്ട് വേറൊരു പ്രപഞ്ചത്തിലേക്ക് പോകുക എന്നുള്ളതല്ല, അതിനെ കൂടെ കൊണ്ടുപോകുക എന്നാണ്. പക്ഷേ എപ്പോഴും സ്ത്രീകളുടെ ഒരു പ്രശ്നം ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം, വീട്ടിൽ കയറി വന്നാൽ ആദ്യം അമ്മായിയമ്മമാരെ ഓടിക്കും, അതാണ് അവരുടെ പ്രൈം ടാർഗറ്റ്. പിന്നെ പെങ്ങന്മാരായിട്ടുള്ള ബന്ധം കളയണം, അതാണ് വേറെ ഒന്ന്. അടുത്തിടെ ഒരു പ്രമുഖ സീരിയൽ നടൻ രണ്ടാമത് കല്യാണം കഴിക്കാൻ, ഞാൻ അയാളുടെ കഥ വായിച്ചിരുന്നു. ഏതാ നടന് എന്താ സംഭവം എന്നൊക്കെ നിങ്ങൾക്ക് അറിയാണ്ടാവുമായിരിക്കും. അയാൾ അയാൾ നാൽപ്പത്തഞ്ച്, അയാൾ കണ്ടവർ അറുപത് വയസ്സ് തോന്നിക്കും, നാൽപ്പത്തഞ്ച് വയസ്സായ രണ്ടാമത് മാരി ചെയ്തു. ആദ്യത്തെ വിവാഹം ഡിവോഴ്സ് ആവാനുള്ള കാരണം ഞാൻ കേട്ടത് ഇതാണ്. കാരണം നമ്മളൊന്നും നിലംപൊട്ടിക്കായികളല്ലല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മളൊക്കെ ഈ മുത്തശ്ശിമാരുടെ കഥകൾ കേട്ട് വളർന്ന ആളുകളാണ്. നമ്മൾ അച്ഛനമ്മേനെക്കാട്ടും കൂടുതൽ നോക്കിയ മുത്തശ്ശിമാരാണ്. അല്ലെങ്കിൽ ഈ മുത്തശ്ശിമാരും അല്ല മുത്തശ്ശന്മാരും ഈ കൊച്ചുമക്കളും തമ്മിൽ വല്ലാത്തൊരു വൈബുണ്ടാവും. കാരണം അച്ഛൻ എപ്പോഴും ഒരു കാലഘട്ടത്തിൻ്റെ, ഈ കാലഘട്ടത്തിൻ്റെ വക്താവും, കുട്ടികൾ അടുത്ത കാലഘട്ടത്തിൻ്റെ വക്താവാണ്. അപ്പോൾ എപ്പോഴും ഒരു കോൺഫ്ലിക്റ്റ് അവിടെ ഉണ്ടാവും അച്ഛനുമായിട്ടും അമ്മയായിട്ടും. അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും പഴയ കാലഘട്ടത്തിൻ്റെതാണ്. അപ്പോൾ അവർക്ക് ഈ കുട്ടികളെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ കുട്ടികളെ വിവാഹം ചെയ്യുന്ന ലോകവും ഈ മുത്തശ്ശിയുടെ മുത്തശ്ശൻ വിവാഹം ചെയ്ത ലോകവും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അപ്പോൾ Ambassador car, S U V car, Ambassador car Maruti eight hundred നിങ്ങൾക്ക് കമ്പയർ ചെയ്യാനേ പറ്റില്ല. അംബാസഡർ കാർ ഏതാണ്ട് എസ് യു വി ടൈപ്പുള്ളൊരു കാറാണ്. നമ്മുടെ അച്ഛനമ്മ എന്ന് പറയുന്നത് എപ്പോഴും ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡാണ്, മോഡേണാണ്, ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. പക്ഷേ അംബാസഡർ കാർ ഇടയ്ക്ക് നിന്നൊക്കെ പോകും. പക്ഷേ Ambassador car is basically S U V ആണ്, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഉള്ള ഹ്യൂജ് വണ്ടിയാണ്. ഈ കുട്ടികളുടെ ലോകം എസ് യു വിയുടേതാണ്, ലാൻഡ് ക്രൂയിസർ പ്രാഡയുടേതൊക്കെയാണ്. അപ്പോൾ അംബാസഡർ കാറായിട്ടാണ് അവർക്ക് വേറെ കണക്ട്, അതിൽ എയ്റ്റ് ഹൺഡ്രഡായിട്ട് അവർക്ക് കണക്ട് ചെയ്യാനേ പറ്റില്ല, രണ്ട് ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇവർ രണ്ടുപേരും ജോലിയായി, ജോലിയുടെ തിരക്കുകൾ, പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളൊക്കെ കുറേ കുട്ടികളെ മേലായിരിക്കും തീർക്കുക. കുട്ടികൾ വളരെ പ്രതീക്ഷയോടുകൂടി വരുമ്പോൾ പെട്ടെന്ന് ഷൗട്ട് ചെയ്യുക. പിന്നെ അങ്ങനെ പിന്നെ ഇതൊക്കെ ഈ അണുകുടുംബം തുടങ്ങിയ ആദ്യ കാലഘട്ടത്തിൽ ഇതൊക്കെ എങ്ങനെ ആണ് അത് മറികടന്നതെന്ന് വെച്ചാൽ, കുട്ടികൾക്ക് അവരുടേതായ സുഹൃത്തുക്കളുണ്ടായിരുന്നു ഫ്ലാറ്റിലൊക്കെ തന്നെ. അവർ ഇടയ്ക്ക് പോയി കളിക്കും, അല്ല അടുത്ത ഈ പറയുന്ന കൂട്ടായ്മകളുണ്ടായി. ഇന്ന് ആ കൂട്ടായ്മകളില്ല. കുട്ടികളെല്ലാം കുട്ടിക്കാലം തൊട്ടേ അവർ ഫോണിലേക്ക് പോവുകയാണ്. അവരൊരു വിർച്വൽ റിയാലിറ്റി ജീവിക്കുന്ന ആളുകളായി മാറുകയാണ്. അവർക്ക് മനുഷ്യബന്ധങ്ങൾ എന്താണെന്ന് അറിയില്ല. ഈ വിർച്വൽ റിയാലിറ്റി ലോകത്ത് അവർക്ക് കിട്ടുന്ന ആളുകളാണ്, അവരാണ് അവരുടെ മുത്തശ്ശനും മുത്തശ്ശിയും. അവർക്കൊന്നും ഈ മുത്തശ്ശനെ മുത്തശ്ശനെ കെയർ ഈ കുട്ടികളുടെ കാര്യത്തിലില്ല. അവരൊക്കെ പല ഈ കുട്ടികളെ മിസ്യൂസ് ചെയ്യാനും അല്ല അവരുടെ പ്രോഫിറ്റിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ചില എഡ്യൂക്കേഷൻ ആപ്സ് ഉണ്ടല്ലോ, അവർ കുട്ടികളെ നന്നാക്കലാണ് അവരുടെ ഉദ്ദേശം. അവർക്ക് പ്രോഫിറ്റാണ്, മിസ്യൂസ് ചെയ്യുന്നില്ല കുട്ടികളെ, പക്ഷേ പ്രോഫിറ്റ് മാത്രമാണ് അവരുടെ ലക്ഷ്യം.
അതെ.
അപ്പോൾ ഇതൊക്കെ കണ്ട് വളരുന്ന കുട്ടികൾക്ക് ഒന്നും മൂല്യങ്ങളുണ്ടാവില്ല. രണ്ട്, അവൻ്റെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ആരുമില്ല, അവൻ ആരോടും സംസാരിക്കാനില്ല. അങ്ങനെ അവൻ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ്, എന്ന് വെച്ചാൽ ഇത് എനി ആനിമൽ എന്നുള്ള സിനിമയിലൊക്കെ കൃത്യമായി കാണിക്കുന്നുണ്ട്.
ഉം, അതെ.
ഇവൻ ഭയങ്കര ഫാമിലി ഓറിയൻറ്റഡ് ആണ്. അച്ഛനെ വിളിക്കും, അച്ഛൻ ആ സ്റ്റോക്ക് മാർക്കറ്റ് ഇത്ര, മറ്റേ ചും ആ സ്റ്റോക്ക് മാർക്കറ്റ് ഇത്ര, നമ്മൾ അതിന് ഡിവിഡൻഡ് ഇത്ര, മറ്റേത് മറിച്ചത്, ഷുപ്പ്.
ഉം, അതെ.
ഇതാണ് ഇത് പല വീട്ടിൽ നടക്കുന്നതാണ്.
അതെ.
പിന്നെ അതിൻ്റെ ഇടയ്ക്കായിരിക്കും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ പറയുന്നതിന് മാതിരി അച്ഛനും അമ്മയും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റുകൾ വളരെ വ്യാപകമാണ്. അവർ ഈ ഫോണും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിനിടയിൽ ഈ കുട്ടി എപ്പോഴും ഒറ്റപ്പെട്ടു പോവുകയാണ്. ഈ ഇങ്ങനെ പോകുന്ന കുട്ടികളാണ് പല പലപ്പോഴും എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ അവർ ഈ പറയുന്ന അല്ല, വളരെ ബ്രില്യൻ്റായ പിള്ളേർക്ക് അത് മാറ്റി നിർത്താൻ അറിയാം, ഏത് നല്ലത് ചീത്താന്ന് അറിയാൻ പറ്റും. അല്ലാതെ ഈ പബ്ജിയും കളിച്ച് ഇങ്ങനെയുള്ള ചില സർക്കിളുകളിൽ ചെന്ന് പെടുകയും പിന്നെ അവന് എളുപ്പത്തിൽ പിന്നെ എളുപ്പ എളുപ്പത്തിൽ സെലിബ്രിറ്റി ആവുക എന്നുള്ളതാണ്.
ഉം.
അതിനുവേണ്ടി എന്ത് ചെയ്യും? അങ്ങനെ സെലിബ്രിറ്റി ആവുന്ന നോക്കുമ്പോൾ സെലിബ്രിറ്റി എം ഡി എം എ ഒക്കെ കഴിച്ചാൽ ഞാൻ കേട്ടത്, ഇത് വളരെ നെഗറ്റീവായിട്ട് എടുക്കരുത് ഞാൻ പിള്ളേർ. ഞാൻ കേട്ട് എന്നോട് ഒരാൾ പറഞ്ഞു എം ഡി എം എ കഴിച്ചാൽ വളരെ നമ്മൾ തുടുത്ത് ചുവന്ന് തുടുത്ത് വരും. അങ്ങനെ ചുവന്ന് തുടുത്ത് വരികയാണെങ്കിൽ അത് മോഡലിങ്ങിനും ഈ സിനിമയിലൊക്കെ നല്ലതാണ്. ചില സിനിമാടികളൊക്കെ പേരെടുത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ ആ ചേച്ചി ആ ചേച്ചി എന്ത് സുന്ദരിയാണ്, പക്ഷേ എത്ര സിനിമയിൽ വന്നപ്പോൾ ഇത്ര വയസ്സേ ഉണ്ടായിരുന്നു, പക്ഷേ കണ്ടാൽ തോന്നില്ല. ആരെ ഏത് നടിയെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അപ്പം അപ്പം ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ പിള്ളേരതങ്ങ് ഉപയോഗിച്ച് തുടങ്ങുകയാണ്. പിന്നെ അവർക്കതൊന്നും മാറുന്നില്ല. പിന്നെ ആദ്യം അവർക്ക് ഫ്രീ ആയി കൊടുക്കും, പിന്നെ അവർ അത് കിട്ടാൻ വേണ്ടി അവരെന്തും ചെയ്യുന്ന അവസ്ഥ. അപ്പോൾ അണുകുടുംബങ്ങളിലുള്ള ഇന്ന് പിന്നെ ഇതിൻ്റെ ഇതിനെ നമുക്ക് ഏത് രീതിയിലാണ് ഇതിനെ ഓവർകം ചെയ്യാൻ പറ്റുക?
അതെ.
ഓവർകം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒന്ന്, ഇപ്പോൾ ഞാനീ പറയുന്ന അച്ഛനും അമ്മയും അമ്മൂമ്മയും അപ്പൂപ്പനും വീട്ടിലില്ലാത്തൊരു സാഹചര്യത്തിലാണ്.
ഉം.
അമ്മൂമ്മയും അപ്പൂപ്പനും നിർത്തുക, അവരെ ഒന്നീ ഓൾഡ് ഏജ് ഹോമിലാക്കും, അല്ലെങ്കിൽ ചെമ്പന്തി പൂവ്
അല്ല, ഇപ്പോഴത്തെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കൊന്നും ഇതേപോലെയുള്ള ഉം, കൊച്ചുമക്കളെ നോക്കാനും താല്പര്യമില്ലാത്തവരുണ്ട്. അവർക്ക് അവരുടേതായ പ്രൈവസി അവർ റിട്ടയർമെന്റ് ലൈഫിൽ ആഗ്രഹിക്കുന്നവരും ഉണ്ട്.
ചിലരുണ്ട്, പക്ഷെ ഭൂരിപക്ഷം അങ്ങനെയല്ല. നമ്മൾ അത് അത് മുമ്പ് ജോലിയുള്ള ആളുകൾക്കായിരിക്കും അങ്ങനെ.
ഭൂരിപക്ഷമല്ല.
ആ അതല്ലാതെ ഇപ്പം നമ്മളെ നാട്ടിൻ പുറത്തൊക്കെ അവർക്ക് ഇവർ തന്നെയാണ് ലോകം, അവരുടെ ലോകം.
അതെ അതെ. അതെ.
അവർ ഈ പറഞ്ഞ മരുമോള് തള്ളിക്കളഞ്ഞാലും ചീത്ത പറഞ്ഞാലും അവർ കുഞ്ഞുങ്ങളെ കാണാൻ വരും, ആ കാണാൻ വരും.
കൊച്ചു കുഞ്ഞുങ്ങളെ കാണാൻ പറ്റും.
അതാണ് അവരുടെ ലോകം. അതാണ്. ഇപ്പം നാളെ നമ്മുടെ ജനറേഷനെ മുത്തശ്ശനും ഞാനും നിങ്ങളൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആകുമ്പോൾ എന്താവുമെന്ന് പറയാൻ പറ്റില്ല നിങ്ങൾ ഈ പറഞ്ഞ പോലെ. പക്ഷേ ഇപ്പം നമ്മളെ ലോ ചുറ്റും അങ്ങനെ. അപ്പം അല്ലെങ്കിൽ എന്ത് ഈ യൂറോപ്യൻ രാജ്യങ്ങളുള്ള പോലെ പിള്ളേ പിള്ളേരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള സംവിധാനം വേണം. നല്ല കൗൺസിലേഴ്സ് വേണം. ഇവിടെയുള്ള കൗൺസിലർ പറയുമ്പോൾ ഒരു ധാരണയില്ലാത്തമാരാണ്. സത്യം പറയാം, എനിക്ക് ചിലപ്പോൾ ഇതിൽ നല്ല കൗൺസിലർ ഞാനെന്നൊക്കെ നിൽക്കുന്നത് ഒരു ധാരണയില്ലാത്തമാരാണ് ഇവിടുത്തെ കൗൺസിലേഴ്സ്. ഇപ്പോൾ ചൈൽഡ് സൈക്യാട്രി മര്യാദയ്ക്ക് അറിയുന്ന എത്ര ആളുണ്ടെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അത് കുട്ടികളെ ഇമ്പാക്റ്റ് വേണ്ടേ? വെറുതെ വിളിച്ച് ഉപദേശിച്ചതും കാര്യമില്ല. അവരുടെ ഇമ്പാക്റ്റ്, അവരെ വിശ്വാസം സാധിക്കാൻ പറ്റണം. ചൈൽഡ് എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന സംഭവമേ അല്ല. വളരെ ബുദ്ധിമുട്ടാണ് കുട്ടികളെ കൺവിൻസ് ചെയ്യിപ്പിച്ചെടുക്കുക എന്നുള്ളത്.
അതെ അതെ.
നമ്മളെ കൺവിൻസ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്. We are logical. കുട്ടികൾ ലോജിക്കലല്ല, അവർ ഇമോഷണലാണ് കൂടുതലും. അവരെ നിങ്ങൾ ഈ കൗൺസിലിംഗ് സാധനങ്ങളെ കൊണ്ടൊന്നും ഒരു ഈ നിലവിലുള്ളവിടുത്തെ കൗൺസിലേഴ്സ് പറയാൻ ഭയങ്കര പരാജയമാണ്.
അപ്പം അതിനെ പ്രൊഫഷനായി കണ്ടൊരു കാര്യമല്ല, അത് ഒരു ഒരു സാധനയായി കാണണം. കുട്ടികളെയും വൃദ്ധന്മാരെയും നമ്മൾ ഡീൽ ചെയ്യേണ്ട അങ്ങനെയാണ്. അപ്പം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അങ്ങനെ ഒരു സിസ്റ്റമുണ്ട്. രണ്ടാമത് രാജ്യങ്ങൾ ഓർഫൻഡായിട്ടുള്ള കിഡ്സിനെ നോക്കാൻ ഗവൺമെൻറ് തന്നെയുണ്ട്. അച്ഛനും അമ്മയും ഇപ്പം സ്കാൻഡിനേവിയൻ രാജ്യങ്ങളൊക്കെ തന്നെ അച്ഛനും അമ്മയും കുട്ടികളെ വേണ്ടത് പരിഗണിക്കില്ല, ഗവൺമെൻറ് അവരെ എടുത്ത് വളർത്തും, എല്ലാ തരത്തിലുള്ള പരിഗണനയും കൊടുത്തു. അപ്പം അങ്ങനെ സംഭവം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഇന്ത്യൻ കപ്പിൾ, ഇന്ത്യക്കാരുടെ റൂഡ്നെസ് അറിയാലോ ഫാമിലിയിലുള്ള കുട്ടികൾ ചൈൽഡ് ലൈനിൽ വിളിച്ചു, കുട്ടികളെ ഗവൺമെൻറ് ഏറ്റെടുത്തു. എനിക്ക് എനിക്ക് തോന്നുന്നു ബെൽജിയത്തിലോ മറ്റോ ആണ്, നോർവേലോ ആ നോർവേ നോർവേലെന്നോ അത് റാണി മുഖർജി നായികയായ സിനിമയും വന്നിട്ടുണ്ട് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട്. അങ്ങനെ സിസ്റ്റം വേണം. പക്ഷേ ഇത്രയും കുറച്ച് റിസോഴ്സസും ഇത്രയും വലിയ പോപ്പുലേഷനും നമ്മുടെ രാജ്യത്ത് അത്ര പ്രാക്ടിക്കലല്ല. പിന്നെയും കേരളം പോലെയുള്ള ഒരു പ്രദേശത്താണ് അത് കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ടുള്ളത്. അതും അതും നടക്കുന്നില്ല. അപ്പോൾ ഇതിൽ പിന്നെ രണ്ട് കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും വീട്ടിൽ തുറന്നു പറയാനുള്ള ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ വേണം. അച്ഛനും അമ്മയും ഫ്രണ്ട്സായി കാണണം. അത് പല പാരൻസും ഇപ്പോൾ സമ്മതിക്കില്ല, അവർ ഒരിക്കലും ഫ്രണ്ട്സ് ആകാൻ സമ്മതിക്കില്ല. കുട്ടികൾ കാര്യങ്ങൾ വീട്ടിൽ തുറന്നു പറഞ്ഞാൽ തന്നെ വലിയ രീതിയിൽ എന്താണ് ഒരു മാറ്റം ഉണ്ടാവും. പിന്നെ ഈ പറയുന്ന നമ്മളെ വീട്ടിലൊക്കെ എന്ന് വെച്ചാൽ ആൺകുട്ടി പെൺകുട്ടി ഇപ്പോഴും ഈ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് അങ്ങനെ ആൺകുട്ടിയും പെൺകുട്ടിയും വ്യത്യാസമില്ല. അപ്പം നമ്മളെ കാലഘട്ടത്തിൽ പെൺകുട്ടി വന്ന് നമ്മളെ ശരീരത്തിൽ തൊട്ടാൽ നമ്മളങ്ങ് പുളകിത ഗാത്രമായി പോയി. ആൺകുട്ടി വന്നിട്ട് പെൺപിള്ളേരെല്ലാം കൂടി ഒരു തൊട്ടാവാടിയായി പോയി. ഇപ്പോൾ ഈ പിള്ളേർക്ക് അതൊന്നുമില്ല. അവരങ്ങനെ ആണ് പെണ്ണെന്ന രീതിയിലല്ല അവർ ശരീരങ്ങളെ കാണുന്നത്, they are friends. അപ്പോൾ പക്ഷേ അങ്ങനെ കുട്ടികൾ ഇപ്പം വീട്ടിൽ അവൻ്റെ ഒരു ഗേൾ ഫ്രണ്ടും അല്ല, ഫ്രണ്ട് ആൻഡ് ഗേൾ വന്നു കഴിഞ്ഞാൽ വീട്ടുകാർ മൊത്തം ഭയങ്കര പാനിക്കാവും. അപ്പോൾ അവൻ വേറെ വല്ല പാർക്കിലും പോകും, അവിടെ വല്ല ആയിരിക്കും വല്ല സദാചാര പോലീസുകാരനും. അപ്പോൾ അവൻ നോക്കുമ്പോൾ ഈ സിസ്റ്റമേ ശരിയല്ല, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഡാഡി അമ്മയും വീട്ടിലില്ല എന്നുള്ള പാട്ടൊക്കെ ഉണ്ടാകുന്നത്. അല്ല, അങ്ങനെ പാട്ടുണ്ടാകേണ്ട ആവശ്യമില്ലല്ലോ. അച്ഛൻ്റെ അമ്മ ഉണ്ടെങ്കിൽ എന്താണ് ഒരു കമ്പൈൻ സ്റ്റഡി. കമ്പൈൻ സ്റ്റഡി എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ആളുകൾ വിചാരം വെറും വേറെ സംഭവമാണ്. ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയല്ല. അത് ആദ്യം മനസ്സിലാക്കി. നമ്മളെ ജനറേഷനായി എന്ത് കണ്ട ആണും പെണ്ണും തന്നെ ഓൺലി സെക്സ് എന്ന് ഇക്വേറ്റ് ചെയ്യുന്നത് നമ്മുടെ ജനറേഷനാണ്. ഈ പുതിയ പിള്ളേർ അങ്ങനെയല്ല, അവർക്ക് അങ്ങനെ ഇക്വേഷൻ ഇല്ല. അപ്പോൾ ഈ അണുകുടുംബങ്ങൾ വലിയ തോതിൽ ഇപ്പോൾ നമ്മുടെ സാഹചര്യത്തിൽ നോക്കുമ്പം ഈ ഒരു ഫാ ഒരു വലിയ പ്രശ്നമാണ് കുട്ടികളുടെ ഇടയിലുള്ള ക്രൈം കൂടെ. അങ്ങനെ കുട്ടികളെ കെയർ ചെയ്യുന്നില്ല, അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇടയ്ക്ക് ന്യൂസ് എയ്റ്റീൻ ഡിസ്കഷനിൽ ഒരു പയ്യൻ പറയുന്നത്, നിങ്ങളെല്ലാം ജെൻസിയെ കുറ്റം പറയുന്നു, ഞങ്ങൾക്ക് വേണ്ടിയുള്ള കൗൺസിലിംഗ് കിട്ടാനുള്ള, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രശ്നങ്ങൾ അഡ്രസ് എന്ത് സംവിധാനം നിങ്ങളുടെ സ്കൂളുകളിലുള്ള കോളേജുകളിൽ കുടുംബത്തിലുള്ള പയ്യൻ ചോദിക്കുന്നത് ശരിയാണ്.
അതെ അതെ.
നമ്മളെ സാധനങ്ങൾ വെച്ചുകൊണ്ട് അവരെ അളക്കരുത്. അപ്പോൾ സൊസൈറ്റി എങ്ങനെ മാറണം? അപ്പോൾ എനിക്കൊന്ന് കൂട്ടുകുടുംബം കുറച്ചും കൂടി അവർക്കൊരു കെയർ കിട്ടാൻ മുത്തശ്ശനും മുത്തശ്ശി കൂട്ടുകുടുംബമാണോന്നില്ല, നിങ്ങളുടെ സോക്കോൾ നാല് പേരുള്ള അണുകുടുംബത്തിലേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി സ്പേസ് കൊടുത്താൽ മതി. അത് കൊടുക്കാത്തതാണ് പ്രശ്നം. അതിന് എൻ്റെ അഭിപ്രായത്തിൽ മരു മരുമന്മാരും വലിയ ഗുണമൊന്നും ഞാൻ പറയില്ല. പിന്നെ ഈ കയറി വന്ന പെണ്ണുങ്ങൾ വലിയൊരു ഘടകമാണ്. ഇനി ആ പെണ്ണുങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, പെണ്ണുങ്ങളെ വളർത്തുന്ന അമ്മമാരുണ്ടല്ലോ, അവർ നീ അവിടെ പോയി അടുത്ത ദിവസം അവനവിടെ നിന്ന് ചാടിക്കണം, എന്നിട്ട് വേറെ വീടുണ്ടാക്കണം എന്നാ പഠിപ്പിക്കുക. ഈ മരുമകനെ ആ എങ്ങനെയുണ്ട് അപ്പു അമ്മൂപ്പ അപ്പൂപ്പൻ്റെ കയ്യിലുള്ളത്, അല്ല ഈ കുട്ടിയുടെ അച്ഛൻ്റെ കയ്യിലുള്ള അടിച്ചെടുത്ത് അവളെ മാറി താമസിക്കുക എന്ന് ആലോചിക്കുന്ന ലവന്മാരുണ്ട്. അപ്പോൾ ഈ ലവന്മാർ സ്വയം നന്നാക്കി അവന്മാരെ മക്കളൊക്കെ നന്നാക്കിക്കോളും. അതാണ് അതിൻ്റെ പ്രശ്നം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.